വേണ്ടി ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അതിനുവേണ്ടി ശ്രമിക്കും. കാരണം അമേരിക്കയിൽ രജിസ്റ്റേർഡ് ആയിരിക്കുന്ന ഒരു ഓർഗനൈസേഷനാണ്. അമേരിക്കയിൽ നിന്ന് തന്നെ ഞങ്ങൾ അതിനുള്ള ശ്രമങ്ങൾ നടത്തും. അമേരിക്കൻ പ്രസിഡന്റിന്റെ സാമൂഹ്യ സേവനത്തിനുള്ള അവാർഡ് കൊടുക്കാനുള്ള അംഗീകാരമുള്ള സംഘടനയും കൂടിയാണ്. അമേരിക്കയിലെ ഭരണാധികാരികൾക്ക് പിന്നെ US president ഉൾപ്പെടെ കൊടുക്കാനുള്ള ശ്രമമുണ്ട്. കാരണം US president ഓഫീസിൽ തന്നെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ വേൾഡ് മലയാളി കൗൺസിലിന്റെ അംഗങ്ങളായിട്ടുള്ളവരുണ്ട്. ഞങ്ങളുടെ ഡിസ്കഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും നമ്മുടെ മലയാളി കേരളത്തിൽ നിന്നുള്ള ബിസിനസ്സുകാരെ അത് ബാധിക്കുന്നുണ്ട്. അതൊരു വലിയ കൺസേൺ ആണ്. ഇപ്പം തന്നെ നമ്മൾ പല ടെക്സ്റ്റൈൽ എക്സ്പോർട്ടുകാരും പല പത്രസമ്മേളനങ്ങളും പറഞ്ഞ പോലെ 90% എക്സ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത് അമേരിക്കയിലാണ്. ആ ടാക്സ് കൂടിയതോടുകൂടി അതിനെല്ലാം ബാധിക്കും. കേരളത്തിലെ ബിസിനസ്സിനെയും ഇന്ത്യയിലുള്ള പല ബിസിനസ്സിനെയും ബാധിക്കുന്നുണ്ട്. ഇതൊരു ടെമ്പററി ആയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് നമ്മളെല്ലാം കാണുന്നത്. തീർച്ചയായിട്ടും അത് കൂടുതൽ നാൾ നിലനിൽക്കുമെന്ന് തോന്നുന്നില്ല. ഇന്ത്യ ഗവൺമെന്റ് അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതിനെപ്പറ്റി മലയാളികൾക്കായി ഞങ്ങൾ വിദേശത്ത് അമേരിക്കയിലുള്ള മലയാളികൾക്ക് വളരെ കൺസേൺ ഉണ്ട്.
സെമിനാർ നടത്തിയിരുന്നു ഓൺലൈനിൽ കൂടെ. അതിന്റെ എക്സ്പേർട്സ് ഇതിനെക്കുറിച്ച് വിശദമായിട്ട് സംസാരിച്ചിരുന്നു. അത് ഇംപ്ലിമെന്റ് ചെയ്ത് വരുന്നതിനനുസരിച്ച് മാത്രമേ അതിന്റെ ഇമ്പാക്ട് എന്താണെന്ന് പറയാൻ കഴിയത്തുള്ളൂ.
വേൾഡ് മലയാളി കൗൺസിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. വേൾഡ് മലയാളി കൗൺസിലിനെ പറ്റി ഒരു വാക്ക് ഞാൻ പറയുന്നത്, കേരളത്തിലുള്ള മലയാളികളും വിദേശത്തുള്ള മലയാളികളും തമ്മിലുള്ള ഒരു നെറ്റ്വർക്ക് ഓർഗനൈസേഷനാണ് വേൾഡ് മലയാളി കൗൺസിൽ. ചുരുക്കമായി ഞാൻ പറയാം. ഇതിന്റെ ഉദ്ദേശമെന്ന് പറഞ്ഞാൽ മലയാളികളുടെ ഉന്നമനം, കേരളത്തിന്റെ നന്മ, ഇതാണ് ഇതിന്റെ ഉദ്ദേശം. നമ്മൾ അതിനോട് ചേർന്ന് ഒരുപാട് പ്രൊജക്റ്റുകൾ ഇതിനോടകം ചെയ്തിട്ടുണ്ട്. ഗ്രാമങ്ങൾ ദത്തെടുക്കുക എന്ന ആദ്യത്തെ നമ്മുടെ പ്രൊജക്റ്റായിരുന്നു. മോഡൽ ഗ്രാമങ്ങൾ ഉണ്ടാക്കുക. ഞങ്ങൾ വിദേശത്തായിരിക്കുമ്പോൾ ഞങ്ങൾ കാണുന്ന ഒരു ഗ്രാമം കേരളത്തിൽ എങ്ങനെ വരണമെന്ന് പ്രവാസിയായിരിക്കുമ്പോഴുള്ളൊരു സ്വപ്നമുണ്ട്. അതെങ്ങനെ പ്രാവർത്തികമാക്കാമെന്ന് നമ്മൾ പല ഗ്രാമങ്ങളും നമ്മൾ ദത്തെടുത്ത് മോഡൽ ഗ്രാമങ്ങളാക്കി. നമ്മൾ ആദ്യത്തെ ഞങ്ങളുടെ പ്രൊജക്റ്റായിരുന്നു. അതിനുശേഷം നദികൾ ശുദ്ധീകരിക്കുന്ന പ്രൊജക്റ്റ് നമ്മൾ ഏകദേശം ഒരു 3-4 വർഷം നമ്മൾ അത് ഏറ്റെടുത്ത് നടത്തി. അത് കഴിഞ്ഞിട്ടാണ് Clean Kerala project, Clean Kerala project. ഇങ്ങനെ പ്രൊജക്റ്റുകൾ ഓരോന്നും നമ്മൾ ഏറ്റെടുത്ത് മുന്നോട്ട് വരികയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ 25 വർഷം ആഘോഷിച്ചപ്പോൾ CH സെന്ററുമായി ചേർന്ന് 5 മുറികൾ അവിടെ ക്യാൻസർ സെന്ററിൽ വരുന്ന രോഗികൾക്ക് താമസിക്കാനുള്ള ഫ്രീ റൂം അക്കോമഡേഷൻ. അത് 25-ാം വാർഷികത്തിൽ നമ്മൾ 5 വീട് ഏതാണ്ട് 25 ലക്ഷം രൂപ മുടക്കി നമ്മൾ നിർമ്മിച്ചു നൽകി. അതിനോട് ചേർന്ന് ചെറുമേലച്ഛനുമായിട്ട് ചേർന്ന് എഡ്യൂക്കേഷൻ ചലഞ്ച് എന്നുള്ള പ്രോഗ്രാം നമ്മളെടുത്തു. 100 കുട്ടികളെ നമ്മൾ സ്പോൺസർ ചെയ്തു. ഒരു കുട്ടിക്ക് 25 ലക്ഷം രൂപ വെച്ച് ഏകദേശം 25 ലക്ഷം 50 ലക്ഷം രൂപയുടെ പ്രൊജക്ട് നമ്മൾ അന്ന് 25 വർഷത്തിന്റെ ഭാഗമായി ചെയ്തു. ഇപ്പൊ നമ്മൾ 30-ാം വർഷം ആഘോഷിക്കുകയാണ് പോവാണ്. അതിന്റെ ഭാഗമായിട്ട് അമേരിക്കൻ റീജിയനിലുള്ള ഫിലാഡൽഫിയ പ്രൊവിൻസ് 25 പെൺകുട്ടികളുടെ വിവാഹം ഗാന്ധി ഭവനിൽ വെച്ച് ഒക്ടോബർ മാസം 2-ാം തീയതി നടത്തുകയാണ്. അതേപ്പറ്റി നയനാൻ സാറ് വിശദീകരിക്കുക. ആ പ്രൊജക്ട് അദ്ദേഹമാണ് നടത്തുന്നത്. അതുപോലെ തന്നെ ഈ വേൾഡ് മലയാളി കൗൺസില് അമേരിക്കയില് പ്രസിഡന്റിന്റെ വാളണ്ടിയർ സർവീസ് അവാർഡ് കൊടുക്കുവാൻ അംഗീകാരമുള്ള ഏക സംഘടനയാണ് വേൾഡ് മലയാളി കൗൺസിൽ അമേരിക്ക region. അതുപോലെ തന്നെ KKM Kerala ഗവൺമെന്റുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് KKM. Knowledge economic മിഷനുമായിട്ട് ചേർന്ന്.